Changanassery SB college union KSUവിൽ നിന്നും പിടിച്ചെടുത്ത SFI 14-ൽ 11 സീറ്റുകളും SFI വിജയിച്ചു. പരാജയത്തിന് പിന്നാലെ തെരുവിൽ തമ്മിൽ തല്ലി KSU youth Congress പ്രവർത്തകർ.
ചങ്ങനാശ്ശേരി SB college union തെരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയത്തിന് പിന്നാലെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തെരുവിൽ തമ്മിൽ തല്ലിയത്. ചങ്ങനാശ്ശേരി നഗരത്തിലായിരുന്നു തമ്മിലടി. യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഡെന്നിസ് ജോസഫിന്റെയും KSU നിയോജക മണ്ഡലം പ്രസിഡന്റ് ജേക്കബ് ജോസഫിന്റെയും നേതൃത്വത്തിൽ ചേരിതിരിഞ്ഞാണ് ഏറ്റുമുട്ടിയത്. KSU ജില്ലാ പ്രസിഡന്റ് നൈസാമിനും മർദ്ദനമേറ്റു. അതേസമയം KSUവിൽ നിന്നും SB college union SFI പിടിച്ചെടുത്തു. 14-ൽ 11 സീറ്റിലും SFI വിജയിച്ചു. Chairman, vice chairman, general secretary, councillor ഉൾപ്പെടെ പ്രധാന സ്ഥാനങ്ങൾ SFI കരസ്ഥമാക്കി. വിജയത്തിന് പിന്നാലെ SFI നഗരത്തിൽ പ്രകടനവും നടത്തി. സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.